Hi friends, welcome back to my channel. ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്, എല്ലാവർക്കും അറിയാം, ധനുമാസത്തിലെ തിരുവാതിര. ആദ്യമേ തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഹൃദയം നിറഞ്ഞ തിരുവാതിര ആശംസകൾ. തിരുവാതിര എന്നുള്ളത് ഹിന്ദുക്കളെ സംബന്ധിച്ച് വളരെ വിശേഷപ്പെട്ട ഒരു ആഘോഷമാണ്. ഹൈന്ദവ ആചാര പ്രകാരമുള്ള വളരെ എന്താണ് ഡിവോഷണലി കണക്റ്റഡ് ആയ ഒരാഘോഷമാണ് തിരുവാതിര. തിരുവാതിര മഹാദേവന്റെ, ശ്രീ പരമേശ്വരന്റെ, ശ്രീ പരമശിവന്റെ ജന്മ നക്ഷത്രമാണ് തിരുവാതിര. അതുകൂടാതെ ശിവപാർവതിമാരുടെ വിവാഹം നടന്ന ദിവസവും തിരുവാതിര നാളിലാണ്. thiruvathira vritham വളരെ പ്രശസ്തമാണ്. സ്ത്രീകളാണ് thiruvathira vritham ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. വിവാഹിതരായ സ്ത്രീകളെ സംബന്ധിച്ച് തിരുവാതിര വ്രതത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സ്ത്രീകൾ എന്തിനാണ് തിരുവാതിര വ്രതം നോക്കുന്നത്? എന്തിനാണ് വ്രതം നോൽക്കുന്നത്? ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരു ആഘോഷവും ഒരു ഉത്സവവുമാണ് തിരുവാതിര. ഹിന്ദുക്കളായ സ്ത്രീകളാണ് തിരുവാതിര വ്രതം നോൽക്കുന്നത്. എന്തിനാണ് തിരുവാതിര വ്രതം നോൽക്കുന്നത്? വിവാഹിതരായ സ്ത്രീകളെ സംബന്ധിച്ച് ഈ ആഘോഷത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. തൻ്റെ ഭർത്താവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും കുടുംബ സമാധാനത്തിനും സന്തോഷത്തിനും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ആ ഒരു റിലേഷന്റെ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടാണ് സ്ത്രീകൾ പ്രധാനമായിട്ടും പിന്നെ തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. ഇതിന്റെ പിറകിലൊരു ഐതിഹ്യമായിട്ടുള്ളൊരു ഒരു ഒരു കഥയുണ്ട്. അതായത് പണ്ട് സതീദേവിയായിട്ട് പിന്നെ ജീവി ജനിച്ച് ജീവിച്ച പാർവതി ദേവി മുജ്ജന്മത്തിൽ സതീദേവിയായിട്ട് ജനിക്കുകയും ദക്ഷന്റെ മകളായി ജനിച്ച സതീദേവിക്ക് ഒരു കാരണവശാലും ദക്ഷന് ഇഷ്ടപ്പെടാത്ത ഈ പിന്നെ പരമശിവനായിട്ടുള്ള വിവാഹത്തിന് അച്ഛനായ ദക്ഷന് ഒരിക്കലും മഹാദേവനെ അംഗീകരിക്കാൻ കഴിയാതിരിക്കുകയും അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരു ഭർത്താവിനെ മകൾ വധുവായിട്ട് സ്വീകരിച്ചതിലും ജീവിക്കുന്നതിലുമുള്ള വിഷമത്തിൽ ദക്ഷൻ ഒരു യാഗം നടത്തുകയും ആ യാഗത്തിൽ മകളായ സതീദേവിനെയും ഭർത്താവായ ശ്രീ മഹാദേവനെയും ക്ഷണിക്കാതെ ആ യാഗം നടത്തുകയും ക്ഷണിച്ച ക്ഷണിക്കാതിരുന്നിട്ടും അച്ഛൻ നടത്തിയ യാഗത്തിൽ വന്ന് പങ്കെടുത്ത് ആ യാഗത്തിൽ തന്നെ പ്രതിഷേധ സൂചകമായിട്ട് ആത്മഹത്യ ചെയ്യുകയും ചെയ്ത സതീദേവി പിന്നെ പുനർജന്മത്തിലൂടെ പാർവതിയായിട്ട് ജനിക്കുകയും പരമശിവനെ വളരെയധികം കഠിനമായ വ്രതാനുഷ്ഠാനത്തിലൂടെ സ്വന്തമാക്കുകയും ചെയ്ത ദിവസമാണ് തിരുവാതിരയായിട്ട് നമ്മൾ ആഘോഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ ഉത്സവ ഈ ഈ ഈ ഐതിഹ്യത്തോടനുബന്ധിച്ച് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്ന സ്ത്രീകൾ എല്ലാവരും പിന്നെ മഹാദേവനെ വളരെ ശക്തമായി തന്നെ മനസ്സിലാവാഹിച്ച് പ്രാർത്ഥിക്കുകയും അന്ന് സതീ ദേവി ആയിരുന്ന പാർവതി ദേവി ചേരി മഹാദേവനെ കിട്ടിയ സന്തോഷത്തിൽ ഊഞ്ഞാലാടിയും വെറ്റില മുറുക്കിയും പഴങ്ങളും ധാന്യങ്ങളും കഴിക്കുകയും കാട്ടിലൂടെയും അരുവികളിലൂടെയൊക്കെ ആടിയും പാടിയും സന്തോഷിച്ച് തൻ്റെ പ്രണയം സാഫല്യത്തിന് പിന്നെ പ്രണയ സാഫല്യം നേടിയ പാർവതി മഹാദേവനുമായിട്ടുള്ള ആ പ്രണയ രംഗങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഓർമ്മയിൽ വരുന്നുണ്ട് ഐതിഹ്യത്തിലൂടെ. അപ്പോൾ അങ്ങനെയാണ് വിവാഹിതരായ സ്ത്രീകളെ സംബന്ധിച്ച് ഭർത്താവിൻ്റെ ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് ഈ തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത് വളരെയധികം വലിയൊരു പതിവാണ്, ചടങ്ങാണ്. കന്യകമാർ എന്തിനാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്? വിവാഹം കഴി കഴിക്കുമ്പോൾ നല്ലൊരു ഭർത്താവിനെ, നല്ലൊരു പുരുഷനെ ഭർത്താവായി കിട്ടുന്നതിന് വേണ്ടിയിട്ടും കന്യകകളായ സ്ത്രീകളും തിരുവാതിര അനുഷ്ഠിക്കുന്നുണ്ട്. തിരുവാതിര മഹാദേവ ക്ഷേത്രങ്ങളിലും ശിവപാർവതി ക്ഷേത്രങ്ങളിലുമാണ് വളരെ പിന്നെ വിശിഷ്ടമായ ഒരു ആചാരമായിട്ട് നിലനിൽക്കുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിലെന്ന പോലെ തന്നെ തമിഴ്നാട്ടിലും തിരുവാതിര വ്യാപകമായി തന്നെ പിന്നെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരുവാതിര മകയിര നക്ഷത്രത്തിലാണ് ഇപ്പം മിക്കവരും വ്രതം നോക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ പണ്ട് വ്രതം മകയിര നക്ഷത്രം മുതൽ വ്രതം നോറ്റ് തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നതുവരെ വ്രതം നോക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിന് പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു വ്രതാനുഷ്ഠാനം. പക്ഷെ പണ്ടൊക്കെ ആണെങ്കിൽ രേവതി നക്ഷത്രം തുടങ്ങുമ്പോൾ തന്നെ രേവതി, അശ്വതി, ഭരണി, കാർത്തിക ഇത്രയും ദിവസങ്ങളോളം വ്രതം അനുഷ്ഠിച്ച് സ്ത്രീകൾ തിരുവാതിര ക്ഷേത്രങ്ങളിൽ ചെന്ന് ദർശനം, മഹാദേവ ക്ഷേത്രത്തിലും ഉമാമഹേശ്വര ക്ഷേത്രങ്ങളിലും ദർശനം നേടി ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ അനുഗ്രഹ സിദ്ധിക്ക് വേണ്ടിയിട്ടാണ് സ്ത്രീകൾ തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. തിരുവാതിര വ്രതം, തിരുവാതിര കളി, തിരുവാതിര പുഴുക്ക് ഇതൊക്കെ തിരുവ തിരുവാതിര ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ചേർത്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവാതിര ആശംസകൾ. എല്ലാ പേർക്കും ഉമാമഹേശ്വരന്മാരുടെ അനുഗ്രഹം, എല്ലാവിധ നന്മകളും എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായും പ്രാർത്ഥിക്കുന്നു.